പാണക്കാട് സാദിഖലി തങ്ങൾക്ക് samastha മുശാവറയിൽ അംഗത്വം വേണമെന്ന ആവശ്യം ആരും ഉയർത്തിയിട്ടില്ലെന്നാണ് സമസ്തയിലെ തർക്കം പരിഹരിക്കാനായി രൂപീകരിച്ച സമിതിയിലെ അംഗവും മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റുമായ കെ സൈനുലാബ്ദീൻ മീഡിയ വണ്ണിനോട് പറഞ്ഞത്.
ഇനിയൊരു പിളർപ്പ് സമസ്തയിൽ ഉണ്ടാകരുതെന്നാണ് പൊതുവികാരം. മുസ്ലിം ലീഗിനെ ചൊല്ലി സമസ്തയിലുള്ള പ്രശ്നങ്ങളിൽ വൈകാതെ പരിഹാരമുണ്ടാകുമെന്നും പ്രവാസി വ്യവസായി കൂടിയായ കെ സൈനുലാബ്ദീൻ പറഞ്ഞു.
Media one exclusive.
സമസ്തയുമായി ബന്ധപ്പെട്ട ആഭ്യന്തര പ്രശ്നങ്ങൾ അഹ്, ചർച്ച ചെയ്യാനും അതോടൊപ്പം തന്നെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു ഒൻപതംഗ സമിതിയെ, ഉന്നതതല സമിതിയെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ അംഗം അഹ്, സ- സ- സഫാരി സൈനുലാബ്ദീൻ എന്നറിയപ്പെടുന്ന സൈനുലാബ്ദീൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സമസ്തയിലെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ചുള്ള നിരവധി ചർച്ചകൾ വന്നതിനെ തുടർന്നാണ് ഒരു സമിതി, ഒമ്പതംഗ സമിതി, ഉന്നതതല സമിതി രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ- എന്ത് എന്താണ് ആ സമിതിയിലൂടെ ഉദ്ദേശിക്കുന്നത്? എ- എങ്ങനെ പോകുന്നു ആ ചർച്ചകൾ?
തീർച്ചയായും അതൊരു ഗൗരവമേറിയ, കുറച്ച് കാലങ്ങളായി ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ചില ചർച്ചകളൊക്കെ നടന്നെങ്കിലും ഒരു ഗൗരവമേറിയ സമിതിയാണ് ഇപ്രാവശ്യം രൂപീകരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾക്ക് ഉള്ളിലാണ് മുമ്പാണ് ഈ സമിതി രൂപീകരിച്ചത്. ഈ വിഷയം തീർച്ചയായും പരിഹരിക്കാൻ സാധിക്കും, പരിഹരിക്കപ്പെടും. അത്ര കുറേ മാറി നിന്ന് സംസാരിക്കുമ്പോൾ വലിയ ഗൗരവങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുന്നെങ്കിലും അത്ര വലിയ എന്തെങ്കിലും വലിയ ആരോപണ പ്രത്യാരോപണങ്ങളോ സാമ്പത്തിക ഇഷ്യൂസോ അതല്ല സ്ഥാനമാനങ്ങൾക്കോ ഇലക്ഷനിൽ വേണ്ട സ്ഥാനമാനങ്ങളോ ഇത്ര വിഷയങ്ങളൊന്നും ഇല്ലാതെ തന്നെ ചില ഒരു വിദ്യാഭ്യാസ സമസ്തയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ചില കാര്യങ്ങളുമായാണ് ഈ പ്രശ്നം ഉടലെടുത്തത്. അത് ഇവർ വന്ന ഉടനെ ചർച്ച ചെയ്ത് ഓരോ വിഷയങ്ങൾക്കും എന്തൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഡിമാൻഡുകളൊന്നും ഇല്ലല്ലോ, പരിഹരിക്കാൻ സാധിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിൽ സമസ്തയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരികയും വലിയ ആഭ്യന്തര തർക്കത്തിലേക്ക് പോവുകയും samastha ഒരുപക്ഷെ പിളർപ്പിലേക്ക് തന്നെ പോകുമെന്ന തരത്തിൽ വരെ ചർച്ചകൾ ഉയർന്നു വരുന്നു. അത്രയും സീരിയസ് ആയാണോ കാര്യങ്ങൾ ഉള്ളത് ശരിക്കും?
അല്ലല്ല അല്ല, അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം ഇനിയൊരു ഒരു വിഭജനത്തിനോ പിളർപ്പിനോ ഈ സമൂഹം, കേരളീയ സമൂഹം ആഗ്രഹിക്കുന്നില്ല. samastha പ്രത്യേകിച്ച് അത് ആഗ്രഹിക്കില്ല. കാരണം അതായത് വിശ്വാസപരമായ കാര്യങ്ങളിലൊന്നും വിശേഷ വിശേഷ തർക്കങ്ങളൊന്നും ഇല്ലാതെ ഇനിയും ഇവിടെ നേരത്തെ നിർഭാഗ്യവശാൽ ഒരു ഒരു പിളർപ്പൊക്കെ നടന്നു. ഇനി അങ്ങനെ ഒരു സംഭവം താങ്ങാനുള്ള കരുത്ത് ഈ കേരളീയ സമൂഹത്തിനില്ല. അങ്ങനെ ഒരു ഘട്ടത്തേക്ക് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
യെസ്, അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ പങ്കുവെക്കുകയാണ് സൈനുലാബ്ദീൻ. നമ്മൾ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുമ്പോൾ തർക്കം ഒന്നിനും പരിഹാരമല്ല.
പരിഹാരമല്ല എന്നാണ് പറയുന്നത്. എന്തായാലും.